ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഡയറ്റ് നിന്ന് കഴിഞ്ഞ് ഞാനങ്ങ് മുങ്ങിയോ എന്നായിരിക്കുമല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്. അല്ല കേട്ടാ, ഞാനിപ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ പീരീഡ്സാണ്, അപ്പം അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എന്നാലും നമുക്ക് അടങ്ങിയിരിക്കാനൊന്നും പറ്റൂലല്ലോ. നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾക്കായിട്ടും നമ്മുടെ ഡയറ്റിന് വേണ്ടിയിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ ബാച്ചുകൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല പെയിനൊക്കെ ഉള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ നിൽക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസിൻ്റെ വണ്ണം കുറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ. കാര്യം എനിക്കറിയാം, ഞാൻ എൻ്റെ ഈ ജേർണി തുടങ്ങിയപ്പോഴത്തേക്കും എന്നോടൊപ്പം കൂടിയവരാണ് ഒരുപാട് പേര്, നിങ്ങളെല്ലാവരും തന്നെ. അപ്പം എൻ്റെ മാറ്റം നേരിട്ട് കണ്ടവർ തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്കറിയാം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എന്നോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്കായി പോയെങ്കിലും പിന്നെ എനിക്ക് രണ്ടാമത് അടുത്തൊരു പേജിലൂടെ വീണ്ടും എൻ്റെ ആ ഒരു മൈൻഡ് എനിക്ക് നിലനിർത്തി വേറെ രീതിയിൽ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കരുതിയത് എന്നെ തളർത്തി കളയാനായിട്ട് എൻ്റെ ആ ഒരു പേജ് പോയി എന്നായിരുന്നു. പിന്നെ എനിക്കിപ്പം മനസ്സിലായി അത് വേണ്ടിയിട്ടല്ലായിരുന്നു, ഞാൻ കുറച്ചുകൂടി ഉഷാറായിട്ട് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടായിരിക്കണം എനിക്ക് അങ്ങനെ ഒരു അടി തന്നതെന്ന് തോന്നുന്നു. കാര്യം ഓരോ വീഴ്ചയും ഓരോ തളർച്ചയും ആണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കാനുള്ള ഏറ്റവും വലിയ പ്രേരണ എന്ന് പറയുന്നത്. അപ്പം മോനും ആ ഒരു ഡയറ്റ് എന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്നിരുന്നാലും ഇന്നിപ്പം ചപ്പാത്തിയൊക്കെ രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒത്തിരി ദിവസമായിട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി കേൾക്കുമ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയോൻ പറയും എനിക്ക് നെഞ്ചിരിയും, എനിക്ക് വേണ്ടാന്ന് പറയും. എന്നാലും ഇന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇടിയപ്പം ഒന്നും ഉണ്ടാക്കാനൊക്കെ നിൽക്കാൻ വയ്യാത്തത് കൊണ്ട് അപ്പം ഞാൻ കരുതി ചപ്പാത്തി ഉണ്ടാക്കാൻ. അങ്ങനെ ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ രാവിലത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പം മോനും കൊണ്ടുപോകാനുള്ള എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ചെറിയവന് കൊടുക്കണം. ആ കൂട്ടത്തിൽ ഞാനും ഇരുന്ന് അല്പം അല്പമൊക്കെ പിച്ചി കഴിച്ച് കുറച്ച് സ്മൂത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാലോ, നമ്മൾ ഈ ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ട്, എനിക്ക് തോന്നുന്നു സ്ത്രീകൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നാൽ ഏറ്റവും കൂടുതൽ ഓടുന്ന ഒരു ദിവസമായിരിക്കും നമ്മുടെ പീരീഡ്സിൻ്റെ ആ ഒരു ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും. എങ്ങനെയും എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഒന്ന് കിടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ദിവസങ്ങളായിരിക്കും. പക്ഷേ അന്നത്തെ ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ പണികളുമായിരിക്കും. ഒന്ന് തളർന്നിരിക്കുമ്പോഴത്തേക്കും ചില സമയം ചോദിക്കും, ഇതെല്ലാവർക്കും ഉണ്ടാകുന്നതല്ലേ, എന്താ ഒരു പ്രത്യേകത, അത് സ്വാഭാവിക ഒരു മരുന്ന്, എന്താ പറയുക, ഒരു അസുഖമൊന്നും അല്ലല്ലോ എന്നുള്ളൊരു ചോദ്യം കൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് വലിച്ചു കീറാനുള്ളൊരു ദേഷ്യം കൂടി തോന്നും. എന്നാലും മുന്നോട്ട് തന്നെ നമ്മൾ ഓടുമല്ലേ. അപ്പോൾ അങ്ങനെ നേരെ രാവിലെ എല്ലാം കഴിഞ്ഞ് കമ്പനിയിലോട്ട് പോയി. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് സമാധാനമാണ് നമുക്ക്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കാം, ഓടി പറന്ന് ചാടി നടക്കാം.
അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ പൊടിക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെയും കുറച്ച് കാര്യം കൊറിയറൊക്കെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് പോസ്റ്റിലൊക്കെ അയച്ചിട്ട് ഒത്തിരി ഡിലേ ആണ്. സ്പീഡ് പോസ്റ്റ് എന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്പീഡ് ഒരു സ്പീഡും ഇല്ല. നടന്നാണോ എഴഞ്ഞാണോ പോണതെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചക്കത്തെ വയറിന് വിളി വന്നു. അങ്ങനെ നമ്മുടെ തൊട്ടടുത്ത് ഈ എന്താ പറയുക അമ്പൂർ ബിരിയാണി അങ്ങനെ എന്തോ ആണ്, തമിഴ്നാട് ബിരിയാണി, അതാണ് സംഭവം. അപ്പം അത് കഴിക്കണമെന്ന് എല്ലാവർക്കും ഒരാഗ്രഹം. അങ്ങനെ അത് കഴിക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കയറി. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് വീട്ടിൽ പോകാനുള്ള ടൈമും ഇല്ല. കാര്യം നമ്മുടെ ഇവിടെ ലേഹ്യത്തിൻ്റെ പാക്കിങ്ങും പൊടിയുടെ പരിപാടികളും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറുക്കുണ്ടാക്കാനുള്ള ഹെൽത്ത് മിക്സിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പുറത്തോട്ടൊന്ന് പോകാനുള്ള, വീട്ടിലോട്ട് പോകാനുള്ള യാതൊരു ഇതും നിർവാഹമില്ല. അങ്ങനെ തൊട്ടടുത്തുള്ള ഷോപ്പായിരുന്നു. അപ്പോൾ അവിടെ പോയി അത് കഴിച്ച് ഞാൻ കുറച്ച് കഴിച്ചോളൂ. കാര്യം തമിഴ്നാട് ബിരിയാണി നമ്മുടെ ആ ഒരു സാധാ ബിരിയാണിയുടെ ആ ഒരു ഇതൊന്നും വരില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മളെ വീട്ടിൽ വെക്കുന്ന ഇറച്ചി ചോറെന്നൊക്കെ പറയാമല്ലോ, അതായിരുന്നു. അപ്പോൾ ഇത് ബ്രദറിൻ്റെ മോനാണ് കേട്ടോ, നമ്മുടെ ഓർഡർ എടുക്കുന്ന ബ്രദറില്ലേ, പുള്ളിയുടെ മകനാണ്. അപ്പം അവന് ലേഹ്യം കൊടുത്ത് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മുടെ വീട്ടിൽ തന്നെ കൊടുത്ത് കാണിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും യാതൊരു പ്രിസർവേറ്റീവ്സും കെമിക്കലും ഒന്നും ചേർക്കാതാണ് കേട്ടോ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട, 100% എന്നിൽ വിശ്വസിക്കാം നിങ്ങൾക്ക്. അപ്പം അങ്ങനെ കൂടിയവരാണ് എൻ്റെ 56 ബാച്ച് ഇപ്പം ഉണ്ട്. അപ്പം വീണ്ടും വീണ്ടും ആശയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ ഒരുപാട് തിന്നണ്ട, കാര്യം എന്താ പറയുക, അമൃതാണേലും അധികമായാലും അമൃതും വിഷമെന്നല്ലേ പണ്ടത്തെ ആൾക്കാർ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫാറ്റും കാര്യങ്ങളൊന്നും വെക്കണ്ട, എന്നാലും കുറച്ച് ഒന്ന് കവള തൊടുക്കാനും അത് തന്നെ ഈ സ്ത്രീകളുടെ വെള്ളപ്പോക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊറിയറൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി വണ്ടിയിട്ട് വരുമ്പോഴത്തേക്കും സച്ചിക്കുട്ടൻ മോതലൊക്കെ കഴിഞ്ഞ് പോകണം. അപ്പം എടായെ കണ്ടപ്പോഴത്തേക്കും ഇളയവന് ഭയങ്കര ഇളക്കം. അങ്ങനെ അവനുമായിട്ട് കുറേ നേരം സംസാരിച്ച് നേരെ വീട്ടിലോട്ട് പോയി നേരെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ ഒക്കെ കുടിച്ച് വീണ്ടും അടുത്ത പാച്ചിലിനായിട്ട് പോവുകയാണ്. ഒന്ന് പുറത്തോട്ട് പോകേണ്ട കാര്യങ്ങളുണ്ട്, പർച്ചേസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഡിന്നറായിട്ട് ഇന്ന് ഗ്രീൻ ടീയും സ്മൂത്തിയും തന്നെയാണ് എടുത്തത്. അപ്പം ടാറ്റ, ഞാൻ 8 മണിക്ക് തന്നെ ഇപ്പോൾ ക്ലോസ് ചെയ്യാറുണ്ട് ഫുഡ് കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെയാണ് തുടർന്ന് പോകുന്നത്. അപ്പം നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരിത് കൂടി വേണമല്ലോ. അങ്ങനെ ഇന്നത്തെ ഡിന്നർ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.